എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കടലാസ് ചെടി അല്ലേ. ഈ ബൊഗൈൻവില്ല ചെടി ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഇങ്ങനെ നിറഞ്ഞ് നിറ ഇലയില്ലാതെ ഇങ്ങനെ നിറയെ പൂത്ത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് നമ്മുടെ ഈ കടലാസ് ചെടിക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കടലാസ് ചെടിയിൽ ഇല കാണാതെ എങ്ങനെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ഒട്ടും ഇല ചെടി പൂവില്ലാത്ത ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഈ ഒരു സമയത്ത് ചെറിയൊരു വളം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ തരും നമുക്കിതുപോലെ നന്നായിട്ട് പൂക്കൾ തരും. നല്ല ബ്രൈറ്റ് കളറും ആയിരിക്കും നമ്മുടെ പൂക്കളിനൊക്കെ. അപ്പോൾ ആ ഒരു വളവും പിന്നെ നമുക്ക് എന്തൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കാമെന്നും എപ്പം നമുക്ക് ഇതിൻ്റെ പരിചരണങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ബൊഗൈൻവില്ല ചെടി വർഷത്തിൽ രണ്ട് തവണയായിട്ടാണ് നമുക്ക് പരിചരണം വരുന്നത്. ഇതിന് കൊടുക്കേണ്ട വളങ്ങളും എപ്പോഴാണെന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ മഴക്കാലമൊക്കെ ആകുന്ന സമയത്താണ് നമ്മൾ ബൊഗൈൻവില്ല നന്നായിട്ട് വെട്ടി ഒതുക്കി കൊടുക്കേണ്ടത്. ജൂൺ ജൂലൈ സമയങ്ങളിലാണ് കടലാസ് ചെടി വളരാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ നന്നായിട്ട് കമ്പുകളൊക്കെ വളർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും വെട്ടി ഒതുക്കി കൊടുക്കണം. സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് നമുക്ക് എൻ പി കെ വളങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുള്ളൂ. അപ്പോൾ നമുക്ക് വെട്ടുന്ന കമ്പുകളൊക്കെ ഇതുപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുകയും ചെയ്യും. അതുപോലെ തന്നെ ഡിസംബർ മാസങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെയുള്ള മാസങ്ങളിലൊക്കെ നന്നായിട്ട് പൂക്കൾ തരും. ആ സമയത്ത് നമ്മൾ നമ്മുടെ ഡിസംബർ മാസങ്ങളിലൊക്കെ ആ വളർന്ന് നമ്മൾ ഒക്ടോബർ സെപ്റ്റംബറിൽ വെട്ടിക്കൊടുത്ത തൈകളൊക്കെ നന്നായിട്ട് കുറച്ചും കൂടി ഇലകളൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ ചെറുതായിട്ട് പൂക്കൾ തരും. അപ്പോൾ നിറയെ പൂക്കൾ തരണമെങ്കിൽ ഒന്നും കൂടി നമ്മളൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കുഞ്ഞു കമ്പുകളെല്ലാം നുള്ളി നുള്ളി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ജനുവരി മാസമൊക്കെ ആകുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൂക്കൾ തരും. പൂക്കളിന് പ്രത്യേക ഒരു കളറുമായിരിക്കും. ആ രാവിലത്തെ മഞ്ഞും ഉച്ചത്തെ ആ ചൂടൊക്കെ കൊള്ളുമ്പോൾ നമ്മുടെ പൂക്കളിനൊക്കെ നല്ല ബ്രൈറ്റ് കളറായിരിക്കും. അപ്പോൾ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കുക, നമ്മളതിന് മുന്നേ വളങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പൂക്കളില്ലാത്ത ചെടികൾ നല്ല സൂര്യപ്രകാശത്ത് വെക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളത് കമ്പ് വെച്ച് പിടിപ്പിക്കണ രീതി നമ്മൾ പറഞ്ഞിരുന്നു. നമുക്ക് കറ്റാർവാഴയിലൊക്കെ നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില കമ്പുകൾ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൾട്ടി കളറായിട്ടുള്ള നമ്മൾ മരത്തിൽ നിൽക്കുന്ന കമ്പുകളൊക്കെ അതൊക്കെ മുറിച്ചിട്ട് നമുക്ക് നമുക്ക് കറ്റാർവാഴയിൽ കുത്തി കൊടുക്കുകയോ വെള്ളത്തിലിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നമ്മൾ വെട്ടുന്ന കമ്പുകളാണെങ്കിലും നമ്മൾ അത് പൊടിപ്പിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അത്യാവശ്യം നല്ല സൂര്യപ്രകാശത്ത് നമ്മുടെ ചെടി വളർത്താനും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഒത്തിരി പേര് വളങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നമ്മൾ വീട്ടിലുള്ള വളങ്ങൾ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചാണകത്തിൻ്റെ വെള്ളം നേർപ്പിച്ചത് നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മണ്ണ് എപ്പോഴും അധികം ഡ്രൈ ആവാനും പാടില്ല, എന്നാൽ അധികം ചെളി പോലെ ആവാനും പാടില്ല. പിന്നെ ആവശ്യമില്ലാത്ത കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയാം. ഇപ്പോൾ ചെടികളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പറിച്ച് കളയുന്നില്ല. അപ്പോൾ ചെടിയൊക്കെ ചെടി ചെടിയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം. പിന്നെ നമ്മൾ ഇതുപോലെ ചെറിയ കമ്പളെല്ലാം വെറുതെ കുത്തി കൊടുത്താണ് എല്ലാത്തിലും നന്നായിട്ട് പൂക്കളുണ്ട്. അപ്പോൾ പൂക്കളുണ്ടാവണമെങ്കിൽ നല്ല സൂര്യപ്രകാശത്തിട്ട് തന്നെ വെക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ചാണകം, അതുപോലെ തന്നെ നമ്മുടെ കടലപ്പിണ്ണാക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ വെട്ടുന്ന കമ്പുകൾ എപ്പോഴും നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചു, ഇതുപോലെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കവർ ചെയ്ത് വെക്കാം. നമുക്ക് ഇലകളെല്ലാം കളഞ്ഞിട്ടും നമുക്ക് പൊടിപ്പിക്കാൻ വെക്കാം. അല്ലെങ്കിൽ വെറുതെ ഇലകളിങ്ങനെ കുത്തി കൊടുത്തിട്ട് നമ്മളിതുപോലെ അടച്ചു വെക്കുക. ഒരാഴ്ചയോളം നമ്മളിതുപോലെ അടച്ചു വെക്കുക. ഇടയ്ക്ക് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കമ്പുകൾ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതെല്ലാം നമ്മൾ അങ്ങനെ പിടിപ്പിച്ചെടുത്ത കമ്പുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറിയ കമ്പുകളെല്ലാം നമുക്ക് വെട്ടിയിട്ട് കറ്റാർവാഴയിൽ കുത്തിയിട്ടും നമുക്കിതുപോലെ പൊടിപ്പിച്ചെടുക്കാം. അതിന് അത് അപ്പോൾ നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് നമ്മൾ ഒരാഴ്ച കവർ ചെയ്ത് വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്ക് പൂക്കൾ തരും. പിന്നെ അതുപോലെ വളങ്ങളുടെ കാര്യം പിന്നെയും പറയുകയാണ്, നമ്മൾ നമ്മളിപ്പോൾ നമ്മൾ ചെടിക്ക് പൂക്കാനുള്ള വളങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഡി എ പി ചെയ്ത് കൊടുക്കാം. അതുപോലെ പൊട്ടാഷ് വളങ്ങൾ കൂടുതലായി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടാഷ് വാങ്ങിക്കുന്ന സമയത്ത് കുറേ പേര് സംശയമാണ്, രണ്ട് ടൈപ്പ് പൊട്ടാഷ് ഉണ്ടല്ലോ. അപ്പോൾ എപ്പോഴും വെളുത്ത കളറിലുള്ള പൊട്ടാഷ് നമ്മൾ ചെടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ഇലകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ കുറേ പേര് വീഡിയോയിൽ ചോദിക്കാറുണ്ട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വളമാണ് തരണേന്ന്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഒരു പൊട്ടാഷ് വാങ്ങിക്കുക ചെടിക്കടയിൽ നിന്ന്, അത് ഒരു ടീസ്പൂൺ വെള്ളത്തിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു മണ്ണിൽ കണ്ടല്ലോ, നമ്മൾ ചകിരിച്ചോറ്, ഉണക്കച്ചാണകം, അപ്പോൾ അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ചെടി ചട്ടിയിൽ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൾട്ടി കളറായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിനകത്ത് എല്ലാ ടൈപ്പ് കളറും പൂക്കളുണ്ട്. ഓറഞ്ചും പിങ്കും റെഡും എല്ലാം ഒറ്റ ചെടിയാണിത്. ഇതിനകത്ത് തന്നെ പല ഡിസൈനിൽ വരുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട വളം ഇതാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ അതുപോലെ ഈ ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ഈ പറഞ്ഞ പൊട്ടാഷ് വേണ്ടത്. ഇതെല്ലാം നമുക്ക് ഈ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂക്കളില്ലാത്ത ചെടികളിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഡി എ പി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഇളക്കിയിട്ട് ഒരു തുള്ളി മാത്രം മണ്ണ് ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളൊന്ന് പറയാമോ എന്ന്. അപ്പോൾ നമ്മൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന വളങ്ങളും നമുക്ക് ചെടിക്ക് കൊടുക്കാം, വീട്ടിലുള്ള ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളും കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തേ പിന്നെ ഉണ്ടായ പൂക്കളാണ്. പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ഈ പൂക്കളെല്ലാം കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഉള്ള ഒരു സാധനം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉലുവ കഞ്ഞിവെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഉലുവ. ഇത് നമുക്ക് റോസയ്ക്കും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ പൂക്കളില്ലാത്ത നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നന്നായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കൾ തരും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇത് കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ വെച്ച് അരച്ചെടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അരഞ്ഞെടുത്താൽ മതി. ഇനി നമ്മൾ നമ്മുടെ ഒരു കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒന്ന് പുളിപ്പിക്കാൻ വെക്കണം. ഒരു ദിവസം കഞ്ഞിവെള്ളത്തിലേക്ക് ഇതെല്ലാം കൂടിയും കൂടി ഒഴിച്ച് നന്നായിട്ട് പുളിപ്പിക്കാൻ വെക്കുക. പുളിപ്പിച്ച് കഴിഞ്ഞ ശേഷം നമുക്കിത് ചെടികളിലേക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചെടി വളരാനും അതുപോലെ പെട്ടെന്ന് പൂക്കൾ തരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് പുളിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടിയിൽ ഒഴിക്കുന്ന സമയത്ത് ഒരിക്കലും തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, എപ്പോഴും നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ പുളിച്ച കഞ്ഞിവെള്ളത്തിലോട്ട് ഇന്ന് എടുത്ത് വെച്ച ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളത്തിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പിറ്റേ ദിവസത്തേക്കൊന്ന് പുളിപ്പിക്കാൻ വെച്ച് നല്ല നന്നായിട്ട് പതിഞ്ഞ് നല്ല അത്യാവശ്യം നല്ല ആ ഒരു ഗുണം കിട്ടണം അതിന്. ഉലുവയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ സത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങണം. അതിനുശേഷം പിറ്റേ ദിവസം നമുക്കിത് ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ നല്ലോണം നേർപ്പിക്കണം കേട്ടോ. നേർപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ചെടികളിലേക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ വീട്ടിലെ ചെടികളിലൊക്കെ അത്യാവശ്യം പൂക്കളില്ലാതെ ഒക്കെ നിൽക്കുന്ന പ്ലാന്റൊക്കെ ഉണ്ടാവില്ലേ, അതിനകത്തൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കൾ തരും. എന്നിട്ട് നമുക്ക് പിന്നെ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ ചെറിയ കമ്പുകളെല്ലാം നമുക്ക് ചെറുതായിട്ടൊക്കെ നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് ചെയ്തൊക്കെ കൊടുത്താൽ മതി. പൂവൊക്കെ കൊഴിഞ്ഞ് കഴിയാറാകുമ്പോഴേക്കും നമുക്ക് നന്നായിട്ടൊന്ന് കൊഴി ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മുടെ ഈ പൂവിൻ്റെ ആ കൂമ്പ് ഭാഗമില്ലേ, അവിടെ നമുക്ക് നമ്മുടെ നഖം വെച്ചിട്ടൊന്ന് ഒന്ന് നുള്ളി നുള്ളി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തളിർപ്പുകൾ വരും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പൂക്കൾ വരാനുള്ള ഇതുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ആവശ്യമില്ലാത്ത കളകളൊക്കെ ആണെങ്കിൽ നമ്മുടെ വളവും ചെടിയുടെ ഗുണങ്ങളൊക്കെ പോവും. ആവശ്യമില്ലാത്ത കളകളൊക്കെ നമ്മൾ പറിച്ച് ഒഴിവാക്കാം. പിന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശമൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് തന്നെ നമുക്ക് ചെടിയിൽ പൂക്കൾ തരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കാണിച്ച ഉലുവയുടെ ഈ ഫെർട്ടിലൈസർ നമുക്ക് ഇതിന് മാത്രമല്ല, നമ്മുടെ ചെടികൾക്ക് പച്ചക്കറികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ സെയിൽ നടക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഓർക്കിഡിൻ്റെ. അപ്പോൾ കുറേ പേര് ഓർക്കിഡിൻ്റെ റേറ്റൊക്കെ ചോദിച്ച് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ദയവായിട്ട് നിങ്ങൾ ഇതുപോലെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ പറയാം. കോംബോ സെയിലാണ്, കോംബോ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. കുറേ കളറിൻ്റെ ഡെൻഡ്രോബിയത്തിൻ്റെ പല ഡിസൈനിലുള്ള ഓഫറുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം.